നിങ്ങൾ ബിജാപുർ, ബദാമി എന്നുള്ള സ്ഥലങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് നമ്മുടെ കർണാടകയിൽ പൈതൃകങ്ങൾ തുളുമ്പുന്ന ഒരു സ്ഥലമാണിത്. നമ്മളൊക്കെ ഹമ്പിയൊക്കെ തേടി പോകുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് നമ്മളാരും എത്തി നോക്കാറില്ല. ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ താജ്മഹലിൻ്റെ അപ്സ്റ്റെയർ കയറിയിട്ട് സൗണ്ട് ഉണ്ടാക്കിയാൽ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുക, അങ്ങനെയുള്ളൊക്കെ റിസൾട്ട് നമുക്ക് ഇവിടെയുള്ള ഓരോ സ്ഥലത്ത് പോയാലും കാണാൻ പറ്റും. അങ്ങോട്ടുള്ള യാത്രയാണ് എൻ്റെ ലൈഫിൽ ഞാൻ യാത്ര ചെയ്തതിൽ ഓടിക്കണ്ട ഒരു യാത്ര. ഹായ്, നമസ്കാരം, ആസൂസാണ്. അപ്പോൾ നമ്മൾ ആദ്യം കോഴിക്കോട് നിന്ന് മൈസൂരിലേക്കുള്ള സാധാ നമ്മുടെ ബസ്സിൽ കയറി കെ എസ് ആർ ടി സിയിൽ കയറി പോകുന്ന വഴിക്ക് നമ്മൾ യാത്രക്കാരൊക്കെ സംഭവമായതുകൊണ്ട് കയറും ആനേനെയൊക്കെ കാണാൻ പറ്റി. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതൊക്കെ നമ്മുടെ ഭാഗ്യമായിട്ട് നമ്മൾ കണക്കാക്കുക. അങ്ങനെ നാലഞ്ച് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ നേരെ എത്തിയത് മൈസൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. മൈസൂർ എന്ന സിറ്റി ഞങ്ങൾക്കറിയാലോ, ഏറ്റവും സുന്ദരമായ സിറ്റികളിലൊന്നാണ്. അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും അവിടെ ചെന്ന് കയറുമ്പോൾ നിങ്ങളെ ശ്രദ്ധിച്ചോണ്ട് നിൽക്കാറില്ല, ഈ സ്റ്റാച്യൂസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മുടെ ബദാമി ബിജാപ്പൂരിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. ഇതാണ് എക്സ്പ്രസ്, ഗോൾ ഗുംബസ് എക്സ്പ്രസ്. ഈ പേരിന് തന്നെ പ്രാധാന്യം. ആ സ്ഥലം നമ്മൾ ഈ യാത്രയിൽ കാണാണ്ട് അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് കണ്ടത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ തന്നെ നമ്മൾ ഇനിയും കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ ബാക്കിയുണ്ട് എന്നുള്ളതാണ്. നമ്മളൊന്നും കണ്ടതല്ലടോ ഇന്ത്യ. ഇന്ത്യൻ പൈതൃകങ്ങൾ കാണണമെങ്കിൽ ഇനിയും ഒരുപാട് നാടുകൾ സഞ്ചരിക്കണമെന്ന് സഞ്ചരിക്കേണ്ടി വരുമെന്ന് എനിക്ക് ഈ ട്രിപ്പോട് കൂടി മനസ്സിലായി. അങ്ങനെ വൈകുന്നേരം മൂന്ന് നാല് മണിക്ക് മൂന്നേ മുക്കാലിന് എടുക്കുന്ന ട്രെയിനാട്ടോ. അവിടെ ചെന്നപ്പോഴും വർക്ക് ഫ്രം ഹോം എടുക്കുന്ന ഒരുപാട് ടീമിനെ കണ്ടു. നമ്മൾ യാത്ര ചെയ്യുന്നത് ടീം സഫാരിയുടെ കൂടെയാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട്. ട്രെയിൻ യാത്ര തുടങ്ങി. ട്രെയിൻ യാത്ര എൻ്റെ മെയിൻ പരിപാടി ഇതാ, ഒന്നെങ്കിൽ പുസ്തകം വായിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നുറങ്ങും, അല്ലെങ്കിൽ കടന്നുറങ്ങും. അത് ട്രെയിൻ യാത്രയിൽ പണ്ടേ ഞാൻ ശീലിച്ച കാര്യമാണ്. ഈ സഫാരി യാത്രയിൽ ഏകദേശം അമ്പതോളം ആളുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിയും പലതും ഡിഫറെൻ്റ് ആയിരിക്കും. ചിലവർക്കിത് ഇതുപോലെ ഏത് സമയവും ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കണം, ചിലർക്ക് ഇതുപോലെ ഏത് സമയവും പാട്ട് പാടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്താണ്ട് നമ്മളെവിടെ എത്തി? ബദാമിയിലെത്തി. ബദാമി സ്റ്റേഷനിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമേ വണ്ടി പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ നോക്കുക. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പണിയും നടക്കുന്നത് കൊണ്ട് തീരെ വൃത്തിയും വെടിപ്പും കാര്യങ്ങളൊന്നും ഞാൻ അവിടെ ശ്രദ്ധിച്ചില്ല. അതെ, ഇത്രയും ആളുകളാണ്, നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട അത്രയും ആളുകളുണ്ട് നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മളെ നേരെ എന്ത് ചെയ്യും, ഒരു ഓട്ടോ പിടിച്ചിട്ട് ഫ്രഷ് ആവാൻ വേണ്ടിയുള്ള സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഓട്ടോയിൽ പിന്നെ എത്ര ആൾ കയറുന്നൊന്നും ചോദിക്കരുത്. നമ്മുടെ കേരളമല്ലാത്തതുകൊണ്ട് അവിടെ എത്ര ആളും കയറാം, അതിനൊരു മടിയില്ല. അങ്ങനെ ആ യാത്ര ഭയങ്കര രസമായിരുന്നു. ഇത്രയും ആൾ കയറി ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര രസമായിരുന്നു. ഏതായാലും അങ്ങനെ നമ്മൾ നമ്മളെ ഹോട്ടലിൻ്റെ ഭാഗത്തെത്തി.
അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മൾ പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ മലക്കൊക്കെ ഒരുപാട് ഭംഗി, പ്രത്യേക സ്റ്റൈല്. അങ്ങനെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കർണാടകയിലെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് നമ്മുടെ ട്രിപ്പ് രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പുറപ്പാടിലാണ് എല്ലാവരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് കഴിച്ചിറങ്ങിയിട്ട് ആ സിറ്റി, ആ ബദാമി ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ നടന്ന് കാണാമെന്ന് വെച്ചു. കുഴപ്പമില്ല, രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളും ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ കുറച്ച് പേരാണ്, കൂടുതൽ പേര് പോയത് കൊണ്ട് തന്നെ പലരും പല സമയത്തൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു പോയിന്റിലേക്ക് എത്തി. ഈ പോയിന്റിൽ നിന്ന് നമ്മളത് ഈ ബസ് പിടിച്ചു കാണ്ടാണ് നമ്മളെന്ത് ചെയ്യുക, ഓരോ സ്ഥലത്തേക്കും, അതായത് ഇന്നത്തെ ഫുൾ ഡേ ഈ ബദാമി നമ്മളെന്ത് ചെയ്യുക, പൊളിക്കാൻ പോവാണ്. അപ്പോൾ ഈ ബദാമിയിലേക്ക് ദാ ഇത്രയും ആളുകൾ ഒരു വലിയ ബസ്സിലേക്ക് കയറ്റി നമ്മളെന്ത് ചെയ്തു, യാത്ര ആരംഭിച്ചു. തള്ളലൊക്കെ ആയിട്ട് കഥകൾ പറഞ്ഞ് പാട്ട് പാടി ഒരുമിച്ചുള്ള ഈ യാത്രയോളം ഭംഗി വേറൊന്നിനുമില്ല എന്ന് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ബനശങ്കരി ദേവി ക്ഷേത്രം ചോള ചഗുണ്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ആരാധനാലയമാണിത്. തിലകാരണ്യ വനത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ ക്ഷേത്രം ശാംഗബരി അല്ലെങ്കിൽ ബനശങ്കരി അല്ലെങ്കിൽ വനശങ്കരി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ചെന്നപ്പോൾ ആ കുളത്തിലൊന്നും വെള്ളമില്ലെങ്കിലും അവിടെയുള്ള സ്ട്രക്ചർ, അവിടെ അവർ ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ കണ്ണിന് കാഴ്ചയുള്ള പൈതൃകങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ആ പൈതൃകങ്ങൾക്കൊക്കെ വളരെ ഭംഗിയുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഈ അമ്പത് പേരും പരസ്പര സഹായത്തോടു കൂടിയാണ് ആ ഒരു യാത്ര വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഭംഗി പൈതൃകങ്ങൾക്കാണ്. അവിടെ നമ്മൾ കാണുന്ന കാഴ്ചകൾക്കൊക്കെ കാഴ്ചകളിലൊക്കെ നമുക്ക് പുതുമ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കണ്ണുകൾ ഓരോ ഭാഗത്ത് പോകുമ്പോഴും ഇതെങ്ങനെ ഉണ്ടാക്കി, ഇത് അത്രയും അന്നത്തെ കാലത്ത് എങ്ങനെ ക്രിയേറ്റ് ചെയ്തു എന്നുള്ള ചോദ്യങ്ങളാവും നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കുക. ഏഴാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ബനശങ്കരി ജൈത്ര എന്നറിയപ്പെടുന്ന വാർഷികോത്സവം ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ നമ്മെ എന്നും അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വന്ന് കണ്ട ആദ്യത്തെ കാഴ്ച തന്നെ ഇത്രയും മനോഹരമായതിൽ വല്ലാത്ത സന്തോഷമുണ്ട്. ഈ യാത്ര ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയും ഒരുപാട് എപ്പിസോഡുകൾ നിങ്ങൾക്ക് വരാനുണ്ട്. അത്രക്കും മനോഹരമായിരുന്നു ഈ ബിജാപുർ ബദാമി ട്രിപ്പ്. അപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതിനെക്കാട്ടും നല്ലത് ഈ സ്ഥലങ്ങളിലൊക്കെ ഒരു കൂട്ടമായിട്ട് ആളുകൾ പോകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് അവർക്ക് എന്നോട് ബന്ധപ്പെടാം കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.